വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്ര ഫെബ്രുവരി 7 ബുധനാഴ്ച അടിമാലിയിൽ എത്തിച്ചേരും. വ്യാപാര രംഗത്തെ പ്രതിസന്ധികളും ഭൂപ്രശ്നങ്ങളും ഉയർത്തിയാണ് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പന, കുമളി എന്നിവിടങ്ങളിലും ജാഥ പര്യടനം നടത്തുമെന്ന് ഏകോപന സമിതി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുകിട വ്യാപാര മേഖല അതീവ ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലക്ഷക്കണക്കിന് സ്വയം സംരംഭകരുടെ ഉപജീവന മാർഗമായ ചെറുകിട വ്യാപാര മേഖലയെ വൻകിട കമ്പനികളും കോർപ്പറേറ്റുകളും കടന്നുകയറി തകർക്കുകയാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളും ഭരണ സംവിധാനങ്ങളും ഇതിന് ചൂട്ടുപിടിക്കുകയാണെന്നും ഏകോപന സമിതി നേതൃത്വം ആരോപിച്ചു. ഓൺലൈൻ കച്ചവടം, വഴിയോര കച്ചവടം, പ്ലാസ്റ്റിക് നിരോധനം, അമിത ലൈസൻസ് ഫീസുകൾ, വൈദ്യുതി ചാർജ് വർധനവ്, GSTയുടെ പേരിലുള്ള നോട്ടീസ് പീഡനം, ഹരിതകർമ്മസേനയുടെ പേരിൽ അനാവശ്യ യൂസർ ഫീ, മാലിന്യ സംസ്കരണം വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കങ്ങൾ, നിർമ്മാണ നിരോധനവും ഭൂവിഷയങ്ങളും പരിഹരിക്കുന്നതിനുള്ള വിമുഖത തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങളാണ് വ്യാപാര മേഖല അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി വ്യാപാര സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 7 ബുധനാഴ്ച ഇടുക്കി ജില്ലയിൽ രാവിലെ 10:30-ന് അടിമാലിയിലും ഉച്ചകഴിഞ്ഞ് 2:30-ന് കട്ടപ്പനയിലും 4:30-ന് കുമളി എന്നീ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
യാതൊരുവിധ GST നിയമത്തിലില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള റെയ്ഡുകൾ, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള നികുതി പിരിവുകൾ, അതുപോലെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ചുമതല മുഴുവൻ വ്യാപാരികൾക്കാക്കിക്കൊണ്ട് മലിനീകരണം, മാലിന്യ നിയന്ത്രണം മുഴുവൻ വ്യാപാരികളുടെയാണ്. പൊതുസ്ഥലങ്ങൾ വരെ അത് സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്വം വ്യാപാരികളുടേതായിക്കൊണ്ടുള്ള ഉത്തരവുകൾ, അതുപോലെ തന്നെ മറ്റ് അനേകം ഓൺലൈൻ വ്യാപാര രംഗത്ത് വന്നിട്ടുള്ള വൻകിട കുത്തക കമ്പനികൾ വരുന്നു. അതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും പലവ്യഞ്ജന സാധനങ്ങൾ ഉൾപ്പെടെയുള്ള അവ വിൽക്കാൻ വേണ്ടി വൻകിട കുത്തക കമ്പനികൾ വരുന്നു. അതുപോലെ ഇടുക്കി അടക്കം ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഭൂവിഷയങ്ങൾ ഇതുവരെ പരിഹരിക്കാൻ ഗവൺമെൻറ് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല.
ഫെബ്രുവരി 7 ബുധനാഴ്ച രാവിലെ 10:30-ന് അടിമാലിയിലെത്തുന്ന ജാഥയുടെ സ്വീകരണ ചടങ്ങിൽ Adimaly യൂണിറ്റ് പ്രസിഡന്റ് PM baby അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ചടങ്ങിൽ ജാഥാംഗങ്ങൾക്ക് സ്വീകരണം നൽകും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് ജാഥ ക്യാപ്റ്റൻ.
കട്ടപ്പന, കുമളി എന്നിവിടങ്ങളിൽ നടക്കുന്ന യാത്രയുടെ സ്വീകരണ ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president P M Baby, block president Sandy Mathew, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Dias Jose, block general secretary Shibu Thettayil, bakers association ജില്ലാ പ്രസിഡന്റ് CR Santhosh എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.